Bigg Boss season seven Malayalam ഇന്ന് സെപ്റ്റംബർ മൂന്ന് ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ ഏഷ്യാനെറ്റിൽ. അയ്യോ, നല്ല രസമാണ് കേട്ടോ കണ്ടിരിക്കാൻ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് ഫണ്ണി ആയിരിക്കും. കാര്യം എന്താണെന്ന് പറയാം, നമ്മുടെ അനുമോൾക്കും നെവിനും ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇനി ഒന്നും മിണ്ടാൻ പാടില്ല. നമ്മുടെ ബിഗ് ബോസിൻ്റെ പണിയാണ്. ബിഗ് ബോസിൻ്റെ പണി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വൈൽഡ് കാർഡൊക്കെ കൂടി കൊടുത്തൊരു പണി, അങ്ങനെ വേണം പറയാനായിട്ട്. ലൈവ് അപ്ഡേറ്റ് ആണോ ഞാൻ പറയുന്നത്. ഇന്ന് രാവിലത്തെ എപ്പിസോഡിൽ, അതായത് നമ്മുടെ ലൈവിൽ പണിപ്പുരയിലേക്ക് വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടി കയറുന്നുണ്ടായിരുന്നു. അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട്. ചെറിയൊരു ടാസ്കും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ എടുത്ത് വെച്ച് എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ ചെറിയ പണികളും വലിയ പണികളുണ്ടെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ പണികളാണെന്ന് തോന്നുന്നു ഇപ്പോൾ നടക്കുന്നത്. അതായത് വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടി ഒരാളുടെ പേര് ആ ഒരു ബൗളിൽ നിന്ന്, അതായത് ക്യാപ്റ്റൻ ഒരു ബൗൾ പോയി സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. അതിൽ ഓരോരോ ടാസ്കുകൾ എടുത്തിട്ടുണ്ട്, ചെറിയ പണികൾ എടുത്തിട്ടുണ്ട്. അത് ലോട്ട് രൂപത്തിൽ ഒരാൾ എടുക്കുന്നു. അടുത്ത കഴിയുമ്പോൾ നമ്മുടെ ജിഷിനാണ് കൊടുക്കുന്നത്. ജിഷൻ കൊണ്ടുവന്ന് ക്യാമറയിൽ കാണിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് മിണ്ടാൻ പാടില്ല. അപ്പോൾ ഇനി അവർ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കണം ആരെയാണ് ഈ മിണ്ടാൻ പാടില്ലാത്ത അവസ്ഥയിലാക്കേണ്ടതെന്നുള്ളത്. സോ അവരൊക്കെ കൂടി ഡിസ്കസ് ചെയ്ത് കണ്ടുപിടിച്ചത് നമ്മുടെ നെവിനായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ആൾ നമ്മുടെ ജിസേലിൽ നിന്നും അനുമോളിൽ നിന്നും ആരെങ്കിലും ഒരാൾ ചൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കൂടി ഡിസ്കസ് ചെയ്തിട്ട് അനുമോളെ സെലക്ട് ചെയ്തു. സോ ബിഗ് ബോസ് വീട്ടിൽ ഇനി ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നമ്മുടെ നെവിനും അനുമോൾക്കും സംസാരിക്കാൻ പാടേയില്ല. അപ്പോൾ അനുമോളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അപ്പാനി പുറകെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ കൺട്രോൾ പോവോ ഇല്ലേ എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. എന്തായാലും ഈ ഒരു സംഭവമാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് തന്നെ അറിയാം.